ആശാനേ നമസ്കാരം. ഹൈബ, അത് തന്നെ കാര്യം. ഷോൺ ജോർജിനെ എങ്ങനെയെങ്കിലും കുടുക്കിയകത്താക്കാനാണ് ഇപ്പോൾ വീണ കുഞ്ഞിന്റെ ലക്ഷ്യം. ഷോൺ ഇപ്പോൾ പറയുന്നതിലും കാര്യമില്ലേ? വീണ മോളി ഉടായിപ്പിച്ച് നടത്തി ഉണ്ടാക്കിയ പണമെല്ലാം എങ്ങോട്ട് പോയി? വീണ മാത്രമല്ല, പല സംഘടനകളും രാഷ്ട്രീയക്കാരും പിന്നെ ഉദ്യോഗസ്ഥരും ഒക്കെ വാങ്ങിയ ഈ പണം എവിടെ പോയി എന്ന് അറിയാനുള്ള, അല്ലെങ്കിൽ ഇതെന്ത് ചെയ്തു എന്നറിയാനുള്ള അവകാശം നമുക്കുണ്ട്. അതിൽ പലരും, അതായത് ഷോണിൻ്റെ അച്ഛൻ പി സി ജോർജിൻ്റെ എതിരാളികളായ രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവരുമൊക്കെ ഇല്ലേ ഉണ്ട് എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. അതിൽ കുഞ്ഞാലിക്കുട്ടിയാണ് ഏറ്റവും കൂടുതൽ വാങ്ങി സപ്പോർട്ട് ചെയ്തതെന്നും ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില മാധ്യമങ്ങളും ഉണ്ടെന്നാണ്. പോരട്ടെ പോരട്ടെ, അങ്ങനെ മാധ്യമങ്ങൾ ആരൊക്കെ എന്നറിയണം. ഷോൺ ഇപ്പോൾ പറയുന്നത് മതസംഘടനകൾ വരെ ഉണ്ട് എന്നാണ്. എങ്കിൽ പിന്നെ അത് ആരൊക്കെടേ? ആ അത് പോട്ടെ. അതിനകത്ത് ഇവർ അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോൾ വരവ് ചെലവ് കണക്കുകളിലെ ഈ വക ആ വക എല്ലാം ഉൾപ്പെടുത്തി കാണിക്കുമെന്നാണ് ഷോണിൻ്റെ അഭിപ്രായം. അതെല്ലാം ഒന്ന് അടുക്കി പെറുക്കിയെടുത്ത് തെളിവൊക്കെ നശിപ്പിച്ചു വയ്ക്കാനുള്ള അവസരമായിരുന്നു വീണമോൾ എസ് എഫ് ഐയുടെ അന്വേഷണം താൽക്കാലികമായി നിർത്തണമെന്നും അല്ലെങ്കിൽ അവരല്ല ചെയ്യേണ്ടത് ചെയ്യാൻ അവരാരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കോടതിയിലൊരു ഹർജി കൊടുത്തത് നോക്കാം. അപ്പോഴാണ് ആദ്യത്തെ ബുദ്ധിജീവിയുടെ, അതായത് നികേഷ് കുമാർ ബുദ്ധിയുടെ ചോദ്യം വരുന്നത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, അതായത് അല്പം വ്യക്തമാക്കി അങ്ങ് പറഞ്ഞാൽ ആദായ നികുതി വകുപ്പിൻ്റെ കീഴിൽ സെൻട്രൽ ഗവൺമെൻറ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഒരു ബോർഡാണ് ഈ ആദായ നികുതി ഒക്കെ സെറ്റ് സെറ്റ് ചെയ്യാനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ബോർഡ് ആകത്തുകയുടെ എഴുപത് ശതമാനം ഇളവ് നൽകിയിട്ടുണ്ട്, പ്രോസിക്യൂഷനിൽ ഇമ്മ്യൂണിറ്റി നൽകിയിട്ടുണ്ട് എന്നും ഇന്നലെ ഞാനും അരുണും തമ്മിലുള്ള തർക്കം അതായിരുന്നു എന്നൊക്കെയാണ് നികേഷ് ബുദ്ധി പറയുന്നത്. ഈ അരുൺ മനസ്സിലായില്ലേ? അതിലെ രണ്ടാമത്തെ ബുദ്ധിജീവി, അതായത് മൊട്ട. ഇയാളാണ് ഇപ്പോൾ കേരളത്തിലെ മുടി ചൂടാമന്നനായ രണ്ടാമത്തെ മാധ്യമ ബുദ്ധിജീവി. ആരും അത് മിണ്ടികളയിലും മൊട്ടയ്ക്ക് ഒരു പ്രത്യേക കോടതി തന്നെയുണ്ട്. ഇപ്പോൾ കേരളത്തിലെ നീതിന്യായ കോടതിയൊക്കെ ശിക്ഷിക്കാതെ വിടുന്ന കേസെല്ലാം ഈ അരുണിൻ്റെ കോടതിയാണ് പിന്നെ ശിക്ഷ വാങ്ങി കൊടുക്കുന്നത്. അതുകൊണ്ട് മിണ്ടരുത്. ഓ, പറഞ്ഞു വന്ന കാര്യം പോയി. ആ അങ്ങനെ രണ്ട് ബുദ്ധിജീവികളും കൂടി തർക്കമുണ്ടായെന്ന്. ഇതിനു വേണ്ടി ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ വരുമ്പോൾ ഈ ഇമ്മ്യൂണിറ്റി ബാധകമല്ലേ എന്നാണ് നികേഷ് ബുദ്ധി ചോദിച്ചത്. അപ്പോഴും പി സി ഐ, അതായത് principal commission of income tax അന്വേഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ വിളിച്ചുകൊണ്ട് ഒരു വിഷയം സെറ്റിൽ ചെയ്യുമ്പോൾ അവർ ചോദിച്ച കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ അവരുടേതായ ചില കള്ളക്കണക്കുകൾ നിരത്തി, അതായത് കോഴ മറയ്ക്കാനായിട്ട് എക്സ്പെൻഡിച്ചർ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയൊക്കെ പിന്നെയും ഒരു മുപ്പത് ശതമാനം കൂടി ചോദിച്ചു. അതിന് ഏകദേശം നാൽപ്പത്തഞ്ച് കോടി വരുമെന്നാണ് പറയുന്നത്. അപ്പോഴ് ബോർഡ് പറഞ്ഞത് നിങ്ങൾക്കൊരു ചാൻസ് തരാം, നിങ്ങൾ പറഞ്ഞ മൊഴിയിൽ തന്നെ അത് മാറ്റാതെ നിൽക്കണം. അപ്പോൾ ഈ കമ്പനിയുടെ സി എം ആർ എല്ലിൻ്റെ സിഇഒ സുരേഷ് ഹൈക്കോടതിയിലും ആർ എസ് സിക്കും ഒക്കെ കൊടുത്ത അഫിഡവിറ്റിലും കൗണ്ടറിലും പറയുന്നത് നമുക്ക് കമ്പനിക്ക് ഒന്നും ഇതേപ്പറ്റി യാതൊരു വിവരവുമില്ല, അതെല്ലാം കമ്പനിയുടെ സ്റ്റാഫുകൾ വെറുതെ പറയുന്നതാണെന്ന്. അപ്പം തന്നെ ഇമ്മ്യൂണിറ്റി പോയില്ലേ? അല്ലെങ്കിൽ തന്നെ സി എം ആർ എല്ലിന് മാത്രമാണ് അങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടിയാലും എഫക്റ്റീവ് ആകുന്നത്, വീണമോക്ക് കിട്ടത്തില്ല. അതും ഒരു I T act അനുസരിച്ച് ഇനി ഒരു ഫൈൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രം. ബുദ്ധിജീവി വിചാരിച്ചത് അത് വെച്ച് വീണമോളെ രക്ഷിക്കാൻ പറ്റുമോ എന്നാണ് നോക്കിയത്. അപ്പോൾ ഒന്നിൽ തോറ്റേ. അപ്പോഴാണ് അടുത്ത ബുദ്ധിജീവി രംഗത്ത് മൊട്ട.
ചോദ്യം ഇതാണ്, പിണങ്ങാറായി വിജയൻ നിങ്ങളുടെ അച്ഛൻ പി സി ജോർജിനെ വ്യക്തിപരമായി ആക്രമിച്ചത് കൊണ്ട് സി എം ആർ എല്ലിനെ വെച്ച് വീണമോളെ കൊടുക്കാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ എന്നാണ്. അപ്പൊ ഇവന്മാർ രണ്ടും പറയുന്നത് അവിടെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, സി എം ആർ എൽ എന്ന കമ്പനി ഇല്ലായിരുന്നു, എല്ലാം മജീഷ്യൻ മുതുകാടിനെ വിളിച്ചു നടത്തിയ ഒരു ഇല്യൂഷൻ മാജിക് ആയിരുന്നു എന്നാണ് തോന്നുന്നതെന്നല്ലേ ഇവർ പറയുന്നത്. ബുദ്ധിജീവികൾ രണ്ടും തോറ്റപ്പോഴാണ് അടുത്ത ഇവന്മാരുടെ മറ്റൊരു അവതാരക ബുദ്ധിജീവി രംഗത്ത് വരുന്നത്. ഇതിപ്പോ ഷോൺ ബി ജെ പിക്കാരനായതുകൊണ്ടാണ് ഈ കേസിൽ മനഃപൂർവ്വം വീണ മോളെ ഉൾപ്പെടുത്താൻ നോക്കുന്നത് എന്നൊക്കെ. അപ്പോഴാണ് ഈ അവതാരക ബിനീഷ് കോടിയേരിനെ വെച്ച് അടുത്ത ചോദ്യം, അതിൽ തോറ്റു. ആ ചോദിച്ച ചോദ്യത്തിലും ഒന്നുമില്ലാതായി പൊള്ളയായി പോയപ്പോൾ ചോദിക്കുന്നത്, നിങ്ങളും ബിനീഷ് കോടിയേരിയും തമ്മിൽ ഇപ്പോഴും ബിസിനസ് കാര്യങ്ങളൊക്കെ ഇല്ലയോ? ആ ഷോൺ അപ്പോഴേ പറഞ്ഞില്ലേ ഉണ്ട്, അതിനെന്താ, നമ്മൾ തമ്മിൽ ഇനി എന്നും ഉണ്ടാവും, നമ്മൾ തമ്മിൽ നിർത്തത്തുമില്ല. അപ്പോഴാണ് ചോദ്യം, ആ അതുകൊണ്ട് തന്നെ ബിനീഷ് കോടിയേരി നിങ്ങളും സുഹൃത്തുക്കളായതുകൊണ്ട്, ബിനീഷ് കോടിയേരി നേരത്തെ കണ്ടൊരു മയക്കുമരുന്ന് കേസിൽ പെട്ടപ്പോഴന്ന് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ബിനീഷ് കോടിയേരിയുടെ അച്ഛൻ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചിറങ്ങിപ്പോയി. ആ സ്ഥാനം കോടിയേരി ബാലകൃഷ്ണൻ രാജിവെച്ചിറങ്ങിയപ്പോൾ സന്മനസ് കാണിച്ചു അല്ലേ? മകനൊരു കേസിൽപ്പെട്ടപ്പോൾ കാണിച്ചപ്പോഴത്തേക്കും, അല്ലെങ്കിൽ പിണറായി നിർബന്ധിതനാക്കി അദ്ദേഹത്തെ, അപ്പോൾ ആ ബിനീഷും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ വളർച്ചയിൽ ഇപ്പോൾ അന്ന് ബിനീഷിൻ്റെ കൂടെ ആയിരുന്നില്ല, ഇപ്പോൾ വീണയ്ക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ വീണയുടെ കൂടെ അച്ഛൻ നിൽക്കുന്നു, സംരക്ഷിക്കാൻ നോക്കുന്നു നോക്കുന്നു. അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ ഒരു പ്രശ്നം മനഃപൂർവ്വം കുത്തിത്തിരിപ്പിച്ച് വീണയെ കൊടുക്കാനായിട്ടും പിണറായിയെ കൊടുക്കാനായിട്ടും നോക്കുന്നത് എന്നുള്ള ചോദ്യത്തിനും ഷോൺ കറക്റ്റായിട്ട് അതേപോലെ ഒരു മറുപടി കൊടുത്തു. ആ മറുപടിയിൽ വരുന്നത്, അങ്ങനെയെങ്കിൽ സി എം ആർ എൽ എന്ന് പറഞ്ഞ കമ്പനി ഇല്ലായിരുന്നോ? സി എം ആർ എൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായതാണോ? സി എം ആർ എല്ലിന് ഒരു കോൺട്രാക്ട് കൊടുത്തപ്പോൾ എന്തുകൊണ്ടത് പ്രത്യക്ഷത്തിൽ കൊണ്ടുവന്നില്ല? എന്തുകൊണ്ട് അങ്ങനെ ഒരു പരസ്യം നട ചെയ്തില്ല? ഇങ്ങനെ കമ്പനിക്ക് കോൺട്രാക്ട് കൊടുക്കുകയാണ്, ഇങ്ങനെ ഖനനം നടത്തുവാൻ പോവുകയാണെന്നുള്ളതെല്ലാം. അങ്ങനെയെങ്കിൽ എക്സാലോജിക്ക് ഇതുമായിട്ട് ബന്ധമില്ലേ? നേരത്തെ പറഞ്ഞ പോലെ മജീഷ്യൻ മുതുകാട് വന്നിട്ട് ഒരു ഇല്യൂഷൻ മാജിക് കാണിച്ചിട്ട് പോയതാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും. ഇവർക്കൊന്നും ചോദിക്കാനും തെളിയിക്കാനും ഒന്നുമില്ലാത്തതും തലയിലൊന്നുമില്ലാത്തതും ഭാഗ്യം.